മടപ്ലാതുരുത്ത് സംസ്കാര ധർമ്മ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ കർക്കിടക പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്തു. സംഘം സെക്രട്ടറി വി വി സ്വാമിനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു. 63 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മടപ്ലാതുരുത്ത് സംസ്കാര ധർമ്മ സഹായ സംഘത്തിന്റെ 2024-ലെ അംഗങ്ങൾക്കും നിർധനർക്കും നൽകി വരുന്ന കർക്കിടക പലവ്യഞ്ജന കിറ്റ് വിതരണം സംഘം സെക്രട്ടറി വി വി സ്വാമിനാഥൻ നിർവഹിച്ചു. President V S Muraleedharan, treasurer Babu, manager Biju കടവിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഉള്ള ഈ അരി വിതരണം ഇന്ന് കർക്കിടകം ഒന്നായിട്ട് നമ്മളിവിടെ വിതരണം ചെയ്യുന്നു. ഇത് ഏറ്റുവാങ്ങുന്നതിനായിട്ട് നമ്മുടെ അംബിക ചേച്ചിയെ ക്ഷണിച്ചു.
നടത്തണമെന്നുള്ള കമ്മിറ്റി പൊതുയോഗ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർക്കിടക മാസം 1-ാം തീയതി രാവിലെ തന്നെ സംഘം ഓഫീസിൽ വെച്ച് ആ ചടങ്ങ് പൂർവാധികം ഭംഗിയായിട്ട് സംഘത്തിലെ മുതിർന്ന അംഗം ശ്രീ ദിനേശ് ചേട്ടൻ സംഘാംഗം ജ്ഞാനാംബികയ്ക്ക് കിറ്റ് കൊടുത്തുകൊണ്ട് ഇന്ന് അത് ഉദ്ഘാടനം ചെയ്തു. ഏതായാലും സംഘത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇന്നലകളിൽ ചെയ്ത സഹായക സഹകരണങ്ങൾ ചെയ്തു തന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും സംഘാംഗങ്ങൾക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി അവസരത്തിൽ.